തൃശ്ശൂരിലെ ഒരു ചെറിയ ഗ്രാമമാണ് ചെറുവളപ്പ്. ആ ഗ്രാമത്തിൻ്റെ അറ്റത്തായി വലിയ നാളികേരത്തോട്ടവും അവിടെ നടുവിൽ ഒരു ഓടുവീട്. അവിടെയാണ് 72-കാരനായ രാഘവൻ നായർ ജീവിക്കുന്നത്. രാഘവൻ നായരുടെ ജീവിതം സാധാരണവും ശാന്തവുമാണ്. രാഘവൻ നായരുടെ മകൻ അതുൽ കൃഷ്ണ നഗരത്തിലെ ജില്ലാ കളക്ടർ. എല്ലാവരും കളക്ടറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും. പക്ഷേ കളക്ടർ ആദരിക്കുന്നതും ജീവന് തുല്യം സ്നേഹിക്കുന്നതും അദ്ദേഹത്തിൻ്റെ അച്ഛൻ രാഘവൻ നായരെ മാത്രമാണ്. അതുൽ കൃഷ്ണ പലപ്പോഴായി അച്ഛനോട് പറയും, നഗരത്തിൽ വന്ന് താമസിക്ക്, അച്ഛന് ഗ്രാമത്തിൽ നിന്ന് എൻ്റെ ക്വാർട്ടേഴ്സിൽ വന്ന് താമസിച്ചൂടെ എന്ന്. പക്ഷേ രാഘവൻ നായർക്ക് അതിനൊന്നും താല്പര്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് എപ്പോഴും സാധാരണ ജീവിതമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആ ഗ്രാമത്തിലുള്ള ജീവിതം അദ്ദേഹം അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു വെള്ളിയാഴ്ച ദിവസം രാഘവൻ നായർക്ക് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ്. അദ്ദേഹം രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റു. പോകുവാനുള്ള യാത്രകൾ തുടർന്നു. അദ്ദേഹം ബസ്സിലാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. എന്നാൽ അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം അതുൽ കൃഷ്ണയുടെ ഫോൺ കോൾ വന്നു. അതുൽ കൃഷ്ണ രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ, ഇന്നല്ല ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസം. അച്ഛന് ഞാൻ കാർ അയക്കാം, ഹോസ്പിറ്റലിൽ കാറിൽ പോയാൽ മതി. മകൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ രാഘവൻ നായർ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, അത് ശരിയാകില്ലേ മകനെ, എനിക്ക് ബസ്സിൽ പോയാൽ മതി, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അച്ഛൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അതുൽ കൃഷ്ണ ചിരിച്ചുകൊണ്ട് തന്നെ സൂക്ഷിച്ചു പോകണേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഫോൺ വെച്ചു. അങ്ങനെ രാഘവൻ നായർ ബസ് സ്റ്റോപ്പിലേക്ക് യാത്ര തിരിച്ചു. പക്ഷേ അദ്ദേഹം വീട്ടിൽ നിന്ന് തിരക്കിൽ ഇറങ്ങുന്ന സമയത്ത് വീട്ടിൽ വെച്ചിരിക്കുന്ന പണം എടുക്കുവാൻ മറന്നു. അദ്ദേഹത്തിന് യാത്രാ ചെലവിന് വേണ്ടിയിട്ടുള്ള പണമെല്ലാം വീട്ടിൽ തന്നെ അദ്ദേഹം വെച്ചു മറന്നു. ഇതൊന്നും അറിയാതെ തന്നെ രാഘവൻ നായർ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ബസ് വന്നപ്പോൾ അതിൽ പതുക്കെ പിടിച്ചു കയറി. എന്നാൽ രാഘവൻ നായരുടെ കയറ്റം കണ്ടിട്ട് കണ്ടക്ടർ പരിഹസിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, എന്തൊരു സ്ലോവിലാണ് നിങ്ങൾ കയറുന്നത്? മറ്റു യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ ബസ്സിൽ കയറിയത്? നിങ്ങൾക്ക് വല്ല ഓട്ടോ പിടിച്ചു പോയാൽ പോരെ എന്ന് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. രാഘവൻ നായർ ഒന്നും പറയാതെ ബസ്സിൽ കയറി നിന്നു. ബസ്സിൽ കയറിയപ്പോൾ എല്ലാവരും ചുറ്റും നോക്കി. പക്ഷെ അദ്ദേഹത്തിന് അവിടെ ഇരിക്കുവാൻ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. രാഘവൻ നായർ ബസ്സിൻ്റെ ഒരു കോണിൽ പിടിച്ചു നിന്നു.
കണ്ടക്ടർ രാഘവൻ നായരെ അടുത്തേക്ക് വന്നു. കണ്ടക്ടർ രാഘവൻ നായരോട് ടിക്കറ്റിൻ്റെ പൈസ ചോദിച്ചു. അപ്പോഴാണ് രാഘവൻ നായർ പേഴ്സ് എടുത്ത് പൈസ നോക്കുന്നത്. തൻ്റെ പേഴ്സിലെ പണമെല്ലാം വീട്ടിൽ മറന്നുവെച്ചു എന്ന വിവരം അപ്പോഴാണ് രാഘവൻ നായർക്ക് മനസ്സിലാകുന്നത്. രാഘവൻ നായർ വിനയത്തോടെ തന്നെ കണ്ടക്ടറോട് പറഞ്ഞു, പൈസ ഞാൻ വീട്ടിൽ വെച്ച് മറന്നിരിക്കുകയാണ്. ഞാൻ പൈസ പിന്നീട് തന്നാൽ മതിയോ? പിന്നീടൊരു ദിവസം ഞാൻ കയറുമ്പോൾ തരാം. ഇത് കേട്ടപ്പോൾ കണ്ടക്ടർക്ക് ദേഷ്യത്തോടു കൂടി തന്നെ, എനിക്കതൊന്നും കേൾക്കണ്ട, ബസ് ഒരു ചാരിറ്റി ഒന്നുമല്ല ഫ്രീ ആയി നിങ്ങളെയൊക്കെ കൊണ്ടുപോകുവാൻ. നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം ഒരു ദാരിദ്ര്യത്തിൽ വളർന്നതാണെന്ന്. 10-ൻ്റെ നോട്ട് കണ്ടിട്ട് കാലങ്ങളായിട്ടുണ്ടാകും. നിങ്ങൾ വെറുതെ നുണയൊന്നും പറഞ്ഞ് ഫ്രീ ആയിട്ട് ബസ്സിൽ കയറാമെന്ന് വിചാരിക്കേണ്ട. കണ്ടക്ടറുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ബസ്സിലിരുന്ന ആളുകളെല്ലാം വൃദ്ധനെ നോക്കി ചിരിച്ചു. വൃദ്ധൻ ഒന്നും പറയാതെ കണ്ണുനീരോടെ അവിടെ തന്നെ നിന്നു. കണ്ടക്ടർ ഡ്രൈവറിനോട് ബസ് നിർത്തുവാൻ പറഞ്ഞു. ശേഷം കണ്ടക്ടർ നേരെ രാഘവൻ നായരുടെ കൈകൾ പിടിച്ച് പുറത്തേക്ക് രാഘവൻ നായരെ ഇറക്കി വിട്ടു. ഇതെല്ലാം കണ്ട് രാഘവൻ നായരുടെ കൈകൾ വിറച്ചു. രാഘവൻ നായർ താഴെ നോക്കി ഒരു വാക്കുപോലും മറുത്തു പറയാതെ റോഡിൻ്റെ അരികിൽ നിന്നു. ബസ് രാഘവൻ നായരെ ഇറക്കിയതിനു ശേഷം അവിടെ നിന്ന് വേഗം തന്നെ യാത്ര തിരിച്ചു. എന്നാൽ ആ ബസ് പോയതിനു പിന്നാലെ ഒരു SUV car വന്നു. വാഹനത്തിന് മുന്നിൽ ഡിസ്ട്രിക്ട് കളക്ടർ എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. അതെ, അത് മറ്റാരുമല്ല, രാഘവൻ നായരുടെ മകൻ Atul Krishna. Collector road ഇൻസ്പെക്ഷന് road area സന്ദർശിക്കുവാൻ വേണ്ടി വന്നതായിരുന്നു. അതുൽ കൃഷ്ണ കാറിൽ നിന്നിറങ്ങി അച്ഛനെ ഓടി വന്ന് ചേർത്ത് പിടിച്ചു. സെക്യൂരിറ്റികളെല്ലാവരും കളക്ടറുടെ ചുറ്റും കൂടി. നിറകണ്ണുകളുമായി നിൽക്കുന്ന അച്ഛനെ കണ്ടപ്പോൾ അതുൽ കൃഷ്ണ വിവരമന്വേഷിച്ചു. രാഘവൻ നായർ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതിൽ കേട്ടപ്പോൾ അതുൽ കൃഷ്ണയ്ക്ക് ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് തൊടുത്തു. കണ്ണുകൾ വേദനയും കോപവും എല്ലാം ചേർന്നു. ഉടനെ തന്നെ കളക്ടർ കൈ ചൂണ്ടിക്കൊണ്ട് സെക്യൂരിറ്റികളോടും പോലീസിനോടും കൂടി പറഞ്ഞു, ഉടനെ തന്നെ ആ ബസ്സിനെ പിന്തുടർന്ന് കണ്ടക്ടറെ ഇവിടെ ആ ബസ്സിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുവേ. കളക്ടറുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ സെക്യൂരിറ്റികളും പോലീസും എല്ലാം കൂടി ചേർന്ന് ആ ബസ്സിനെ പിന്തുടർന്നു.
കണ്ടക്ടർ കളക്ടർ അരികിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. കളക്ടർ ദേഷ്യത്തോടു കൂടി തന്നെ പറഞ്ഞു, നീയാണോ ഈ വൃദ്ധനെ ബസ് ടിക്കറ്റ് എടുക്കുവാൻ പൈസയില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടത്? കളക്ടറുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ കണ്ടക്ടർ ഒന്നും പറയാതെ തന്നെ തല താഴ്ത്തി നിന്നു. അതുൽ കൃഷ്ണ പിന്നെയും ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു, ഈ വൃദ്ധൻ ആരാണെന്നറിയുമോ നിനക്ക്? ഇത് എൻ്റെ അച്ഛനാണ്, എൻ്റെ സ്വന്തം അച്ഛൻ. അതുൽ കൃഷ്ണയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ബസ്സിലിരിക്കുന്നവരെല്ലാവരും ഒരു നിമിഷം അതിശയത്തോടു കൂടി തന്നെ രാഘവൻ നായരെ നോക്കി. കളക്ടർ പിന്നെയും തുടർന്നു, എൻ്റെ അച്ഛനെ പോലെ തന്നെ എത്രയോ ആളുകൾ ഈ അവസ്ഥയിൽ കടന്നുപോയിട്ടുണ്ടാകും. നിന്നെ പോലുള്ളവർ ഈ ബസ്സിൽ കണ്ടക്ടറായിരിക്കുമ്പോൾ തന്നെ പാവങ്ങൾക്ക് ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ ഒരിക്കലും പറ്റുകയില്ല. നിയമപരമായി തന്നെ ഞാനിതിനുള്ള നടപടികൾ എടുക്കുന്നതായിരിക്കും. കളക്ടർ ദേഷ്യത്തിൽ തന്നെ കണ്ടക്ടറോട് പറഞ്ഞു. പിന്നീട് പിന്നെയും അതുൽ കൃഷ്ണ തുടർന്നു, എത്ര വലിയ പദവിയിലിരുന്നാലും മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഒരു മക്കൾക്ക് മാതാപിതാക്കൾ ഒന്ന് വേദനിച്ചാൽ ആ മക്കളുടെ ഹൃദയം പൊട്ടും. അവർക്കും അത് ഏറ്റവും വലിയ വേദനയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ഈ തെറ്റിന് ഒരിക്കലും മാപ്പ് തരികയില്ല. നിങ്ങൾക്ക് ഇനി ഈ ബസ്സിൽ കണ്ടക്ടറായി ജോലി തുടരുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഇതെല്ലാം കേട്ടപ്പോൾ കണ്ടക്ടർ കരഞ്ഞുകൊണ്ട് തന്നെ രാഘവൻ നായർ കാലുകൾ പിടിച്ച് മാപ്പപേക്ഷിച്ചു. ഞാനിനി ഇങ്ങനെ ഒരിക്കലും ആവർത്തിക്കുകയില്ല. എനിക്കിപ്പോൾ മനസ്സിലായി എൻ്റെ തെറ്റ്. എൻ്റെ കുടുംബം എൻ്റെ വരുമാനത്തിലാണ് ജീവിക്കുന്നത്. എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു പൊട്ടിക്കരഞ്ഞു. രാഘവൻ നായർ കണ്ടക്ടറെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് തന്നെ അതുൽ കൃഷ്ണയോട് പറഞ്ഞു, മകനെ, നമ്മൾ കാരണം ഒരാളുടെ കുടുംബം തകർന്നു പോകരുത്. അതെനിക്ക് ഒരിക്കലും സഹിക്കുവാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ നീ ഇവന് മാപ്പ് കൊടുക്കണം. രാഘവൻ നായരുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അതുൽ കൃഷ്ണ അച്ഛനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, അച്ഛാ, അച്ഛൻ വണ്ടിയിലേക്ക് കയറ്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഇയാൾക്ക് മാപ്പ് കൊടുക്കാം. ഇത് പറഞ്ഞുകൊണ്ട് തന്നെ രാഘവൻ നായരെ അതുൽ കൃഷ്ണ കാറിൽ കയറ്റി. പിന്നീട് ഒരിക്കലും കണ്ടക്ടർ ആ ബസ്സിൽ കയറുന്ന പാവങ്ങളെ ആക്ഷേപിച്ചിട്ടില്ല. സ്നേഹത്തോട് മാത്രമാണ് പെരുമാറിയിട്ടുള്ളത്. പണമില്ലാതെ യാത്ര ചെയ്യുന്നവരെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുമില്ല.